നമസ്കാരം. Kuthampully AS Tex വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. കുത്താമ്പുള്ളി A4-ൽ കുറെ ഷോപ്പുണ്ട്. ഇത് AS തന്നെയാണ്. A four Anandan എന്റെ അച്ഛന്റെ പേരും S four Subramanian അത് എന്റെ പേരുമാണ്. കുറെ ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഓണത്തിന്റെ തിരക്കായ കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളുടെ കടയുടെ ലൊക്കേഷൻ വന്നിട്ട് തൃശ്ശൂർ ഡിസ്ട്രിക്ട് ആണ്. അതിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമമാണ്. നെയ്ത്ത് ഗ്രാമത്തിൽ വന്നാൽ പഴശ്ശിരാജ സ്കൂളാണ് ബസ് സ്റ്റോപ്പ്. തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നയാര പെട്രോൾ പമ്പ് ഉണ്ടാവും. ആ പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു 100 മീറ്റർ വരുമ്പോൾ വലത് ഭാഗത്തായിട്ട് AS Tex board പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ നമ്പറാണ് സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിക്കാം കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് 2 gram pure silk മാർക്കിൽ 2 gram saris ഉണ്ട്. വെഡിങ് സാരീസ് 3000 റേഞ്ച് മുതൽ 35,000 റേഞ്ച് വരെയും വെഡിങ് സാരീസ് ഉണ്ട്. 2 ഗ്രാമിന് കുറെ ഇതിലൊക്കെ മാക്സിമം എന്റെ ഷോപ്പിൽ 50 കളേഴ്സ് ഉണ്ട് കേട്ടോ. 50 കളർ, 50 മോഡൽ മാറി മാറി വരും. അതേപോലെ ഇതും 2 gram saris tissue model വരുന്നതാണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് 2500 റേഞ്ചിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. ഓക്കെ, അപ്പൊ സാരീസ് ഇപ്പൊ ഇതെല്ലാം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സാരീസിലേക്ക് തന്നെ പോവാം. ഇന്ന് കാണിക്കുന്ന സാരി ഏറ്റവും പുതിയ മോഡൽ, ഓണം കഴിഞ്ഞിട്ട് വന്ന ഏറ്റവും പുതിയ ഒരു മോഡൽ സാരീസ് ആണ്. ഇതാണ് സാരി. ടിഷ്യൂല് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ടിഷ്യൂ സാരീസ് ആണ് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്നത്. ടിഷ്യൂല് ബോർഡർ ഉണ്ട് കേട്ടോ. ബോർഡർ ഒക്കെ സ്പെഷ്യൽ കട്ടര ബോർഡർ എന്ന് പറയും. സൈഡ് ചെറുതായിട്ട് ലൈനായിട്ട് കൊടുക്കുന്ന ഒരു ബോർഡർ ആണ്. ബോർഡർ വലിയ വീതിയില്ല, 4 ഇഞ്ച് വീതിയേ ഉള്ളൂ ബോർഡർ. ഇതാണ് എന്റെ പല്ലു വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ ആണത്. ഇത് ബോഡി വരുന്ന ഭാഗമാണ് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ പുട്ടാസാണ് കേട്ടോ. അതായത് പ്രൊജക്ട് ആവാത്ത രീതിയിലാണ് പുട്ടാസ് ചെയ്തിരിക്കുന്നത്. എല്ലാം ത്രെഡിലാണ് കേട്ടോ, നൂല് കൊണ്ട് നെയ്തിരിക്കുകയാണ്. പ്രിന്റോ എംബ്രോയിഡറി അല്ല, ഫുൾ വീവിംഗ് ആണ്. ബോർഡർ അതേപോലെ ഇത് കുത്തുന്ന ഭാഗത്ത് ബോർഡർ വന്നിട്ട് ആദ്യത്തെ ഒരു സൈഡ് മാത്രം നല്ല വിവരമായിട്ട് നല്ല കറക്റ്റ് ആയിട്ട് അവതരണം പറഞ്ഞു കൊടുക്കാം. 3 ഇഞ്ച് ബോർഡർ കുത്തുന്ന ഭാഗം ഉണ്ടാവുള്ളൂ. താഴ്ഭാഗം വരുമ്പോൾ ജസ്റ്റ് 4 ഇഞ്ച് ബോർഡർ അത്ര ഉണ്ടാവുള്ളൂ. 5 പേരിൽ ബോർഡർ ഉണ്ടാവുള്ളൂ. ബോർഡർ എല്ലാം സ്പെഷ്യൽ ആണ്. നമ്മൾ അതേ ബോർഡർ സൈഡ് കണ്ടോ, സൈഡൊക്കെ നല്ല പ്രൊജക്ട് ആവുന്ന രീതിയിലാണ് ആ സൈഡ് ആ കളറെല്ലാം ചെയ്തിരിക്കുന്നത്. ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. ഇതാണ് എന്റെ ബ്ലൗസ് പീസ് കേട്ടോ. ഇത് പല്ലു, ഇത് എന്റെ ബ്ലൗസ് പീസ്. കോൺട്രാസ്റ്റ് തന്നെ വരാം കേട്ടോ. ബ്ലൗസ് പീസ് പല്ലുവിന്റെ അതേ സെയിം കളർ തന്നെയാണ് ബ്ലൗസ് പീസ് വരാം. ബ്ലൗസ് പീസിന് ചെറിയ പുട്ടാസ് ഉണ്ട്. ഏറ്റവും ഏറ്റവും ഇപ്പോൾ ട്രെൻഡായിട്ട് പോകുന്ന വെഡിങ് സീസൺ ആണ്. വെഡിങ് സീസണിൽ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു സാരിയാണ്. ഗിഫ്റ്റ് പർപ്പസിനൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലൊരു ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. ഇതിൽ ഒരു 9 കളേഴ്സ് നമ്മുടെ അവൈലബിൾ ഉണ്ട്. മടക്ക് പോയിരുന്നു, അങ്ങോട്ട് മടക്കിക്കോളൂ. അടുത്തൊരു കളറാണ് കേട്ടോ. ഏറ്റവും നല്ല കോമ്പിനേഷൻ നോക്കും, നല്ല റെയർ കോമ്പിനേഷൻ ആണ്. നമ്മുടെ ഷോപ്പിൽ എപ്പോഴും അങ്ങനെയാണ്, കോമ്പിനേഷൻ കൃത്യമായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ അതായത് നമ്മുടെ ടേസ്റ്റ് കേരള ടേസ്റ്റുള്ള കളേഴ്സ് ആണ്. അതുപോലെ ആ കോമ്പിനേഷൻ കറക്റ്റ് ആയിട്ടുണ്ടാവും, അതിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് ആട്ടോ. നല്ല ടിഷ്യൂലൊക്കെ ചിലർ വിചാരിക്കും പൊന്തി നിൽക്കും, അങ്ങനത്തെ അല്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. അത്രയും നല്ല സോഫ്റ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും ന്യൂ മോഡലാണ്. റേറ്റ് പറയാൻ വിട്ടുപോയി. ഇതിന്റെ റേറ്റ് വന്നിട്ട് 1175, 1175 rupees ആണ് വരുന്നത്. ഇതാണ് അതിന്റെ ബോഡി പോർഷൻ കേട്ടോ. അപ്പൊ ഇതിലൊരു 9 കളറുണ്ട്, 5 മോഡലൊക്കെ കാണിക്കുന്നത്. അപ്പൊ എല്ലാം നിവർത്തുന്നില്ല, ജസ്റ്റ് നിങ്ങൾ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. നല്ല സാരി കേട്ടോ, നല്ല സോഫ്റ്റിൽ വരുന്ന സാരിയാണ്. അടുത്തൊരു കളർ വന്നിട്ട് ഇതൊരു കളർ, ഇത് പിങ്ക് ഷെയ്ഡാണ്. പിങ്കിൽ ഗ്രീൻ ബോർഡർ വരുന്നത് കേട്ടോ. റാണി പിങ്കിൽ ഗ്രീൻ ബോർഡർ.
എടുത്തോ. ഇത് അടുത്തത് മസ്റ്റർഡില് മറൂൺ ബോർഡർ. ഇത് നല്ല കളർ അല്ലേ? സൂപ്പർ, നല്ല വെറൈറ്റി കളർ കേട്ടോ. നല്ല കോമ്പിനേഷൻ നോക്കും, നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. ഇത് അടുത്തൊരു colour wine colour with green border. Border ഞാൻ പറഞ്ഞ പോലെ വലിയ ബോർഡർ അല്ല, ചെറിയൊരു ബോർഡർ മാത്രമേ ഉള്ളൂ. നല്ല ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ തന്നെ പറയാം. അടുത്തത് cream with red border, maroon border അല്ല, പക്ഷെ റെഡിഷ് മറൂൺ കേട്ടോ. ഫുൾ റെഡ് അല്ല, റെഡിഷ് മറൂൺ ആണ്. ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല സാരി കേട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഏറ്റവും ന്യൂ ട്രെൻഡ്. പല്ലു, ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ സ്മോൾ ഡിസൈൻസ്. നല്ല ഒതുങ്ങിയ സാരി കേട്ടോ. നല്ല ഒതുക്കുള്ള സാരിയാണ്. വലിയ ബോർഡർ ഇല്ല, ചെറിയ ബോർഡറിൽ നല്ല ബ്ലൗസും കോൺട്രാസ്റ്റാ വരുന്നത് കേട്ടോ. മടക്കിക്കോളൂ. അടുത്തത് ഇതൊരു കളർ. 1175 രൂപ വരുന്നുള്ളൂ. മയിൽ കഴുത്ത് colour with wine colour border, reddish maroonish wine, അതാണ് വരുന്നത് കേട്ടോ. അടുത്തൊരു ഗ്രീൻ ആണ്, പക്ഷെ ഗ്രീൻ പോലെ വരില്ല. ടിഷ്യൂ ചെറിയൊരു വ്യത്യാസം. 9 കളർ. സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത മോഡലിലേക്ക് തന്നെ പോവാം. അപ്പൊ ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്നത് ജോർജറ്റ് ബനാറസിലെ. ജോർജറ്റ് ബനാറസില് ഏറ്റവും ക്വാളിറ്റി കൂടിയായിട്ടുണ്ട്. ലോക്കൽ ഐറ്റം ഒന്നല്ല, നല്ല ഐറ്റം തന്നെയാണ്. അപ്പൊ എന്റെ ഷോപ്പ് വീണ്ടും പ്രത്യേകിച്ച് എഎസ് ആണ്. കുറെ ഷോപ്പുണ്ട് എ ഫോറിൽ. വീണ്ടും പ്രത്യേകിച്ച് എഎസ് ആണ്. അപ്പൊ ഇനിയിപ്പോ അടുത്ത സാരി വന്നിട്ട് ജോർജറ്റ് ബനാറസി കേട്ടോ. ജോർജറ്റ് ബനാറസില് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആണ്. അപ്പൊ പുട്ടാസ് ഒന്നും ഇല്ലാതെ വെറും ബോർഡർ മാത്രം, ജെറി ബോർഡർ മാത്രം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ലോക്കൽ മെറ്റീരിയൽ അല്ല, നല്ല മെറ്റീരിയൽ തന്നെ ഇട്ടിരിക്കണേ. ഇതാണ് എന്റെ സാരി വരുന്നത്. ഇതിലൊരു ഏഴ് കളർ എട്ട് കളർ ഉണ്ടാവും. ഇതിൽ ബോഡിയിൽ വർക്കില്ല കേട്ടോ. മുമ്പ് ബോഡിയിൽ വർക്കൊക്കെ ഉണ്ടാവും, ബോഡിയിൽ വർക്കില്ലാതെ. ഇത് അതിന്റെ പല്ലു കേട്ടോ, പല്ലു പോർഷൻ ആണ്. ഇത് അതിന്റെ ബ്ലൗസ്. ബ്ലൗസും പ്ലെയിൻ തന്നെ കേട്ടോ. ബ്ലൗസ് ഒന്നും ഉണ്ടാവില്ല, വെറും പ്ലെയിൻ തന്നെയാണ് ബ്ലൗസ്. ഇത് അതിന്റെ ബോഡി പോർഷൻ. ഇതാ ബ്ലൗസ് വന്നിട്ട് നമുക്ക് കയ്യിൽ വന്നിട്ട് ആ ചെറിയ ബോർഡർ ഉണ്ടാവും. വേണമെങ്കിൽ ബോർഡർ വെക്കാം, ഹാൻഡ് വർക്ക് ചെയ്യുന്നവർക്ക് ഹാൻഡ് വർക്ക് വെക്കാം. പക്ഷെ സാരി വളരെ, ഇത് കണ്ടോ, വളരെ വെയിറ്റ്ലെസ് ആട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള സാരി തന്നെയാണ്. നമുക്കിപ്പോ ഇങ്ങനെ തന്നെ നിവർത്തി കാണിക്കാം, നമുക്ക് ഉടുത്ത് കാണിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ തന്നെ വെക്കാൻ പറ്റില്ല. അപ്പോ സാരി ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു മെറ്റീരിയൽ. നല്ല റെയർ കളർ കേട്ടോ. എനിക്ക് കളറിന്റെ പേര് പ്രത്യേകിച്ച് അല്ല, പേസ്റ്റൽ കളറാണ്. അപ്പോൾ നല്ലൊരു സാരിയാണ്. ഇതിന്റെ റേറ്റ് 1250 രൂപ വരുന്നുള്ളൂ. 1250 rupees മാത്രം വരുന്ന ഒരു സാരിയാണ്. ജോർജറ്റ് മനസ്സ് ബോർഡർ മാത്രമുള്ള സാരി കേട്ടോ. ഇത് അതിന്റെ അതർ കളർ കേട്ടോ, വേറൊരു കളറാണ്. നല്ല റെയർ ആയിട്ടുണ്ടല്ലോ പീസ്, നല്ല റെയർ പീസാണ്. ഇതും നല്ല കളറാട്ടോ. അത് ഇങ്ക് ബ്ലൂ ആയിരുന്നു. വൈൻ കളർ, വൈൻ അല്ല അല്ലേ? റെയർ കളർ, റെയർ കളറാണ് കേട്ടോ. ഇതൊന്നും കൂടെ ഓപ്പൺ ചെയ്തു.
കണ്ടോ? പല്ലുവിൽ മുന്താണി കേട്ടോ. പല്ലു പ്ലെയിൻ അല്ല, പല്ലുവിൽ ഡിസൈൻസ് ഉണ്ട്. ബ്ലൗസ് പീസ് ഞാൻ പറഞ്ഞ പോലെ ആ ചെറിയൊരു ബോർഡർ ഉണ്ടാവും. ഇത് ബോഡി ഫുൾ ആയിട്ട് ഇങ്ങനെ കണ്ടോ? സിമ്പിൾ ആയിട്ട് നല്ലൊരു സാരി, നല്ല material, ₹1250 മാത്രമേ വരുന്നുള്ളൂ. അടുത്തൊരു കളർ റാണി പിങ്ക്, മസ്റ്റേർഡ് യെല്ലോ, അടുത്തൊരു ഗ്രീൻ. ഗ്രീൻ നല്ല ഗ്രീൻ കേട്ടോ, ബോട്ടിൽ ഗ്രീൻ അല്ല, ഇലപ്പച്ച അല്ല, റയർ നല്ലൊരു നല്ലൊരു ഗ്രീൻ ആട്ടോ. ഇപ്പോ ക്യാമറ എങ്ങനെയാണെന്ന് അറിയില്ല, നല്ലൊരു ഗ്രീൻ ആണ്. ഇത് ബ്ലാക്ക്, ഇത് മറൂൺ അല്ല, റയർ കളറാ അല്ലെ? മറൂൺ അല്ല, കുങ്കുമ കളറും അല്ല കേട്ടോ, ഒരു റയർ കളറാണ്. രണ്ടും കൂടിയ ഒരു കളറാണ്. നല്ലൊരു കളർ, സൂപ്പർ കളർ. ഇത് കൂടി നിവർത്താം.
Wine red.
ഇത് മുന്താണി സെയിം ആട്ടോ, എല്ലാവരും അതേ സെയിം. നല്ല മെറ്റീരിയൽ, ₹1250 മാത്രമേ വരുന്നുള്ളൂ. ഇത് AS Tex ആണ്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ ഞാൻ പറഞ്ഞ പോലെ വെഡിങ് സാരീസ് 2500 മുതൽ 40, 35 സംതിങ് റേഞ്ച് വരെ വെഡിങ് സാരീസ് ഉണ്ട്, സോഫ്റ്റ് സിൽക്ക് ഉണ്ട്. ഇതാണ് സാരി. ഇപ്പൊ അടുത്തൊരു മോഡലിലേക്ക് തന്നെ പോകാം കേട്ടോ. അപ്പോ ഒരു ചെറിയ ഒരു small small work body full complete വന്നാലോ, അങ്ങനത്തെ ഒരു സാരി നോക്കാം. അതും 1000-ന് താഴെ, 925, 925 രൂപ മാത്രം വരുന്ന സാരിയാണ്. 15 കളേഴ്സ് അവൈലബിൾ ഉണ്ടോ? 15 കളർ ഉണ്ട്. പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് രണ്ടും ഉണ്ട്, രണ്ട് ഡിസൈൻസിനും ഉണ്ട് കേട്ടോ. ഇതാണ് സാരി. സ്മോൾ ഡിസൈൻ ആട്ടോ, നല്ല സ്മോൾ ഡിസൈനിൽ നല്ല സോഫ്റ്റിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇതാണ് എന്റെ പല്ലു. സിൽവർ ചർക്കോൾ ജെല്ലാണ് നമ്മൾ ഈ സാരി വീവ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ കോപ്പറിനേക്കാൾ ഇപ്പൊ ട്രെൻഡായിട്ട് പോകുന്ന ഒരു സാരിയാണ്. വലിയ ബോർഡർ ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ല, ഒരു 3-4 ഇഞ്ച് ബോർഡർ മാത്രമേ ഉള്ളൂ. ബോർഡറും പ്രൊജക്ട് ആവാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിന്റെ ബോഡി പോർഷൻ അതുപോലെ സ്മോൾ സ്മോൾ ഡിസൈൻസ്, അത്രയും സ്മോൾ ഡിസൈൻ ആണ്. ഇതെന്റെ പല്ലു, ഇത് എന്റെ ബ്ലൗസ് പീസ് കേട്ടോ. ഇതാണ് എന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, ബ്ലൗസ് പീസും നല്ല ചെറിയ ചെറിയ വർക്ക് ഉണ്ട്, പ്ലെയിൻ അല്ല, ചെറിയ ചെറിയ work. എല്ലാ സാരിക്കും ഇതേപോലെ തന്നെ ആയിരിക്കുള്ളൂ, എല്ലാം ചെറിയ ചെറിയ വർക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോ ഇതാണ് വരുന്ന സാരി. ജസ്റ്റ് നല്ലൊരു സാരി കേട്ടോ, ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ്, 1000-ന് താഴെ. ഇപ്പൊ കല്യാണ പാർട്ടിക്കാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഷോപ്പ് പർച്ചേസ് ആണെങ്കിൽ ഷോപ്പ് പർച്ചേസ് ചെയ്യാം, ഡയറക്റ്റ് ആയിട്ട് വരാം കേട്ടോ. ഇത് അടുത്തൊരു കളർ, അത് ബ്ലൂ ആയിരുന്നു, ആന്ത ബ്ലൂ ആയിരുന്നു. ഇതൊരു ഗ്രീൻ ആട്ടോ, ഒരു റയർ ഗ്രീൻ ആണ്. പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട് ഇതിലൊക്കെ, ഇതെല്ലാം പേസ്റ്റൽ പേസ്റ്റൽ കളർ ആട്ടോ, നല്ലൊരു കളറാണ്. എല്ലാം ₹925 മാത്രമേ വരുള്ളൂ. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം, ഷോപ്പ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് ആയിട്ട് ഷോപ്പ് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാണ് അടുത്തൊരു കളർ. ഇത് ആഷ് കളർ അല്ലേ? ആഷ്. ഇതൊരു bottle green. Bottle green first class ആണ് കേട്ടോ സാരി. അത് അത് ആ കസവിന് ആ സാരി അത് നല്ല സൂപ്പർ മാച്ചിങ് ആണ്. നോക്കൂ, ഇതിന്റെ പല്ലു പോർഷൻ കണ്ടോ?
ഇതാണ് സാരി വരുന്നത്. നോക്കൂ സാർ, വെറും 975 രൂപ മാത്രം വരുന്ന സാരി. ഇത് AS Tex ആണ്. സെലിബ്രിറ്റീസ് കാര്യങ്ങളൊന്നും വെച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. ഡയറക്റ്റ് ആയിട്ട് തന്നെ വരാം. അത്രയും റേറ്റ് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള വീഡിയോ. വേറെ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. സാരികളുടെ കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക്, എല്ലാതരം ഉണ്ട്. മുണ്ട് എല്ലാതരമുള്ള സ്റ്റോപ്പ് തന്നെയാണ്. അത് മാറ്റിക്കോളും. അടുത്തൊരു കളർ പേസ്റ്റൽ കളർ കേട്ടോ. ഇതൊരു കളർ. ഇതെല്ലാം നല്ല റയർ കളറാണ്. നമ്മുടെ കടയിലെ ഏറ്റവും കൂടുതൽ പേസ്റ്റൽ ഷെയ്ഡ്സ് വിൽക്കുന്ന ഒരു ഷോപ്പാട്ടോ. അത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. സോഫ്റ്റ് സിൽക്ക് ഉണ്ട്. പ്യൂർ സോഫ്റ്റ് സിൽക്ക് ഒക്കെ 4000 റേഞ്ച് മുതൽ 11,000 റേഞ്ച് സോഫ്റ്റ് സിൽക്ക് ഉണ്ട്. അതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സ് കണ്ടമാനം വിൽക്കുന്ന ഒരു ഷോപ്പ് തന്നെയാണ്. ഇതൊരു കളർ, ഇങ്ക് ബ്ലൂ ഒരു കളർ. വെറും 925 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അടുത്തൊരു കളർ മസ്റ്റേർഡ്. ഇത് ആഷ് തന്നെയാണ്. ആഷ് ആഷും വ്യത്യാസമുണ്ട് രണ്ട് തരം. ഇത് കുറച്ചുകൂടി ഡാർക്കാണ്, അത് കുറച്ച് ലൈറ്റ് ആണ് കേട്ടോ. ഇതൊരു മറൂൺ, നല്ല കളർ കേട്ടോ. മറൂണൊക്കെ നല്ല സൂപ്പറായുണ്ട്. ഇതൊരു കളർ, ഒരു വൈൻ. ഇതും ഒരു പേസ്റ്റൽ കളർ കേട്ടോ. ആഷ് അല്ല, ഒരു ആഷും ബ്ലൂവും കൂടിയ ഒരു കളറാണ് കേട്ടോ. അപ്പോ സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു സാരീസിലേക്ക് തന്നെ പോവാം. ഇത് നമ്മുടെ കടയിൽ വിറ്റ് പോകുന്ന ഒരു സാരി ആയിരുന്നു കേട്ടോ. നല്ല ഏറ്റവും കൂടുതൽ വിറ്റ് പോരുന്ന ഒരു സാരി, പ്യുവർ കാഞ്ചീപുരം കേട്ടോ. പ്യുവർ കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്കിൽ ഒരു 6000 റേഞ്ച് വരുന്ന സാരി ആയിരുന്നു. ഇതിൽ കളേഴ്സ് ഇപ്പോഴും അവൈലബിൾ ഉണ്ട്. 6000 റേഞ്ചിൽ വരുന്നതിൽ മാക്സിമം ഒരു 50 കളർ ഉണ്ടാവും. പക്ഷെ ഇതേ മോഡല് ഇപ്പൊ ഇന്ന് ഇടുന്ന വീഡിയോ കണ്ടോ, സെയിം മോഡൽ. ഇത് ഒറിജിനൽ ആണ്, ഇത് അതിന്റെ സെക്കൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ. ഇത് നമുക്ക് റേറ്റ് വന്നിട്ട് 1200 രൂപ മാത്രം. ഇത് 6000 റേഞ്ച് വരുന്നതാണ്. രണ്ടും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. സെയിം മോഡലാണ്, ക്വാളിറ്റി. ഇത് പ്യുവർ സിൽക്ക് അല്ല, ഇത് ഒറിജിനൽ പ്യുവർ സിൽക്ക് ആണ്. സിൽക്ക് മാർക്കുള്ള ഐറ്റം സാരീസ് ആണ്. അപ്പോൾ അതേ മോഡൽ തന്നെ നമ്മൾ ഇങ്ങനെ 1200 റേഞ്ച് സാരീസ് ഇറക്കിയാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതേ ഫിനിഷിംഗ് എല്ലാം ഉണ്ടാവും കേട്ടോ. ഒരു ഫിനിഷിംഗ് ഒന്നും ഒരു കുറവുണ്ടാവില്ല. പക്ഷെ പ്യുവർ അല്ല കേട്ടോ, പ്യുവർ അല്ല. ഇത് മുന്താണിയാണ്. ഇത് എന്റെ ബോഡി ഭാഗം കേട്ടോ. ബോഡി ഫുൾ ആയിട്ട് ഇതുണ്ടോ. ഇത് എന്റെ ബ്ലൗസ് ആട്ടോ. ഇത് മുന്താണി കഴിഞ്ഞിട്ട് അതേ സെയിം കളർ ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇതാണ് എന്റെ ബോഡി പാർട്ട് വരുന്നത്. ബോഡിയിൽ ഇങ്ങനെ, അതായത് ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും. നമ്മൾ ഇതിൽ ഡാർക്ക് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ, പേസ്റ്റൽ ഷെയ്ഡ്സ് ഇല്ല, എല്ലാം ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു വെറൈറ്റി ഉള്ള സാരിയാണ്. 1200 റേഞ്ച് മാത്രം വരുന്ന ഒരു സാരി കേട്ടോ. ഓക്കെ, ഇത് മടക്കിക്കോളൂ. ഇത് അടുത്തൊരു കളർ, എല്ലാം ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. അതായത് ഇത് ഈ സാരി ഫുൾ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമുള്ള സാരിയാണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ഉള്ളൂ. Lavender with Rani pink border, Ananda with maroon border. ഇത് നന്നായിട്ടുണ്ടല്ലോ കളർ. ഇത് ജസ്റ്റ് അല്ലോ. ഇത് പല്ലു ആണ്, പല്ലു പോർഷൻ ഇതുണ്ടോ. ഇതാണ് എന്റെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. വെറും ആയിരത്തി സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. 1200 റേഞ്ച്. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമുള്ള സാരിയാണിത്. നല്ലൊരു സൂപ്പർ കോമ്പിനേഷൻ ഇത്. ഇതും നല്ല കോമ്പിനേഷൻ കേട്ടോ. നല്ല, അതായത് അതേ ഗ്ലേസിംഗ് ഉണ്ടാവും. പ്യൂർ എടുക്കുന്നതിന്റെ അതേ സെയിം ഗ്ലേസിംഗ്, സെയിം മോഡൽ കേട്ടോ. ഡിസൈൻസ് അടക്കം സെയിം ആണ്. പക്ഷെ നോർത്തല്ല, പ്യൂർ അല്ലാതെ മാത്രം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതുണ്ടോ, ഇത് പല്ലു. ഇത് ബോഡി ഫുൾ ആയിട്ട് ഇങ്ങനെ തന്നെയാണ്. ബോഡി ഫുൾ ഇങ്ങനെ തന്നെയാണ്. നിവർത്തി ആ മടക്ക് പോകും, വേറെ ഒന്നുമില്ല. ബ്ലൗസ് പീസ് ഇതേ കളറിനെ വരുള്ളൂ കേട്ടോ. സെയിം കളറിന് ബ്ലൗസ് പീസ് വരുള്ളൂ. നല്ല സോഫ്റ്റ് കേട്ടോ. നല്ല, അതായത് പ്യുവർ സോഫ്റ്റ് ഒക്കെ എങ്ങനെ അതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കണേ. അടുത്തൊരു കളർ. ഒരു ഏഴ് കളർ എന്തോ ഉണ്ടാവും കേട്ടോ ഇതില്. അടുത്തൊരു കളർ. എല്ലാം റയർ, നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. കോമ്പിനേഷൻ നല്ല കോമ്പിനേഷൻ ആണ്. അടുത്തൊരു കളർ കേട്ടോ. 1200 റേഞ്ച് വരുന്നുള്ളൂ. പക്ഷെ പ്യൂറിന്റെ അതേ സെയിം ഉണ്ടാവും, പ്യൂർ അല്ലാന്ന് മാത്രം. ഓക്കെ, അടുത്ത സാരീസിലേക്ക് പോകാം. ഇനിയിപ്പോ വേറൊരു മോഡൽ ഒരു ഏഴ് സാരി കൂടി കാണിച്ചു തരാം. ഏഴ് കളറിലെ, അതായത് 800-ന് താഴെ 775 രൂപ മാത്രം വരുന്ന ഒരു സോഫ്റ്റിൽ വരുന്ന ഒരു സാരിയാണ്. നല്ല റയർ കളർ തന്നെയെന്ന് പറയാം. പേസ്റ്റൽ ഗ്രീൻ ആണ്. ഡിസൈൻസ് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റിനൊക്കെ ആണെങ്കിലും നമ്മുടെ ഷോപ്പിൽ ഞാൻ പറഞ്ഞ എല്ലാ റേറ്റിലുള്ള സാരീസ് അവൈലബിൾ ഉണ്ട്. കണ്ടോ, സാരി നോക്കിയിട്ടുണ്ട്. എല്ലാം ന്യൂ പാറ്റേൺ ആണ്. വെറും 780 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. നല്ല നല്ല ബോർഡർ കേട്ടോ. ബോർഡർ അങ്ങനെ പ്രൊജക്റ്റ് ആവുന്ന ബോർഡർ ഒന്നല്ല, ജസ്റ്റ് ഒരു 4.5 ഇഞ്ച് ബോർഡർ. കുത്തുന്ന ഭാഗം ചെറിയ ബോർഡർ, ഒരു 1.5 ഇഞ്ച് ബോർഡർ ഉള്ളൂ. ഇത് പല്ലു പോർഷൻ ആണ് കേട്ടോ. ഇത് പല്ലു പോർഷൻ, ബ്ലൗസ് പീസ് ആണ്. സെയിം തന്നെ ബ്ലൗസ് പീസ് വരാം കേട്ടോ. അപ്പോൾ പല്ലുവിൽ അതേ സെയിം തന്നെ ബ്ലൗസ് പീസ് വരാം. നല്ലൊരു റയർ കളർ തന്നെ പറയാം. ഇതും നല്ലൊരു കളർ തന്നെ കേട്ടോ. സെയിം റേറ്റ് ആണ്, 780 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അടുത്തൊരു കളർ നല്ല കളറാണ്. ഇതെല്ലാം റയർ കളർ കേട്ടോ. കളർ നോക്കുക എങ്ങനെയുണ്ട്. നല്ല മസ്റ്റർഡ് എല്ലാം ഒന്നല്ല, റയർ കളർ കേട്ടോ. 780 റുപ്പീസ് മാത്രം വരുന്ന ഒരു സാരി. നിവർത്താം. ഒരു ആഷ് കളർ. ആഷ് കളർ നിവർത്തി കുറേ ദിവസമായി. ആ ആഷിനും ഈ ജെറിനും നല്ല, ഇത് കോപ്പർ ജെറി അല്ല, അത് നല്ല സൂപ്പർ കോമ്പിനേഷൻ ആട്ടോ. നല്ല സൂപ്പർ കോമ്പിനേഷൻ പറഞ്ഞാൽ നല്ല സൂപ്പർ കോമ്പിനേഷൻ തന്നെ പറയാം. ഒന്നും കൂടി കണ്ടോ, നല്ല റയർ കോമ്പിനേഷൻ തന്നെ പറയാം. ആ രണ്ട് ആ ജെറി സ്പെഷ്യൽ ജെറിയാണ്. ആ ജെറിക്ക് ആ കളർ വരുമ്പോൾ നല്ല സൂപ്പർ ആയുണ്ട്. ഇതാണ് എന്റെ പല്ലു വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ ആണത്. കണ്ടോ, ജസ്റ്റ് പല്ലു. ബ്ലൗസ് പീസ് ഇതേ സെയിം, ഞാൻ പറഞ്ഞില്ലേ, സെയിം ആണ്. റണ്ണിങ് മെറ്റീരിയൽ ആണ്. സെയിം ആയിട്ട് ബ്ലൗസ് പീസ് വരുള്ളൂ. ഓക്കെ, അപ്പൊ അതൊരു കളറായി. അടുത്തൊരു കളർ. എല്ലാം 780 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോ ഇത് AS Tex ആണ്. അപ്പൊ വീണ്ടും വീണ്ടും പ്രത്യേകം എ പോലെ വേറെ കുറെ ഷോപ്പുണ്ട്. ഇത് എന്റെ ഷോപ്പാണ്. ഡയറക്റ്റ് ആയിട്ട് വരാം. ഞാൻ ഷോപ്പിൽ എപ്പോഴും ഉണ്ടാവും. ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം വേണ്ട പോലെ നേരിട്ട് വരുമ്പോൾ വേണ്ട പോലെ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, എല്ലാവർക്കും അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് കാണുവാൻ എല്ലാവർക്കും thanks.